പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കിയുടെ നിർണായകമായ തീരുമാനങ്ങൾ നന്ദയുടെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ കാര്യത്തിൽ പിങ്കി ചതിക്കും എന്നുള്ള ഉറപ്പ് നന്ദയ്ക്ക് ഉണ്ടായിരുന്നു. ഈ കാര്യം വീണ്ടും വീണ്ടും നന്ദ പറയുന്നുവെങ്കിലും അത് കാര്യമായി എടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ഒടുവിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ പിങ്കിയെ അങ്ങനെ ജയിക്കാൻ അനുവദിക്കരുത് എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നന്ദ. പിങ്കിയെ ചെന്ന് കണ്ട് വീണ്ടും എന്താണ് പിങ്കിയുടെ മനസ്സിലെ ഉദ്ദേശമെന്ന് ചോദിക്കുന്ന നന്ദ സത്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ നീ വിചാരിച്ചത് ശരി തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് പിങ്കി ചെയ്യുന്നത്. ഈ കുഞ്ഞിനെ നിനക്ക് കിട്ടുകയില്ല. ഈ കുഞ്ഞിനെ വേണമെങ്കിൽ ഗൗതമിന് മുന്നിൽ ഞാൻ ഒരു കണ്ടീഷനാണ് വെക്കാൻ പോകുന്നത്. നിന്നെ ഡിവോഴ്സ് ചെയ്യണം. നിന്നെ ഡിവോഴ്സ് ചെയ്തു വന്നാൽ മാത്രമേ ഞാൻ ഈ കുഞ്ഞിനെ ഗൗതമിന് കൊടുക്കുകയുള്ളൂ. പക്ഷേ അപ്പോൾ ഞാനായിരിക്കും ആ കുഞ്ഞിൻ്റെ അമ്മ, അച്ഛൻ ഗൗതമും. നിനക്ക് ഇവിടെ ഇനി സ്ഥാനമില്ല. അത് മനസ്സിലാക്കി നീയായി ഇറങ്ങിപ്പോകുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നീ വളരെയധികം ദുഃഖിക്കേണ്ടി വരുമെന്നും ഗൗതം തന്നെ നിന്നെ തള്ളിപ്പറയുന്ന അവസ്ഥ ഞാൻ ഉണ്ടാക്കിയെടുക്കുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ച് പോവുകയാണ് നന്ദ. പക്ഷേ പിങ്കിക്ക് മുന്നിൽ അങ്ങനെ തോറ്റുകൊടുക്കാൻ തനിക്ക് സൗകര്യമില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന നന്ദ കുഞ്ഞിനെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതേസമയം നന്ദ ചെന്ന് കണ്ടിരിക്കുകയാണ് ഗൗതമിനെ. ഗൗതമിനോട് പിങ്കിയുടെ കാര്യത്തിൽ വീണ്ടും തനിക്ക് സംശയമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് നന്ദ ഇപ്പോൾ ടെൻഷൻ അടിക്കാതെ ഇരിക്കാൻ പറയുന്ന ഗൗതം, എന്ത് പ്രശ്നമുണ്ടായാലും സഹായിക്കുന്നതിന് കൂടെ ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. യാതൊരു കാരണത്താലും നീ പേടിക്കേണ്ടതില്ല. എന്തൊക്കെ സംഭവിച്ചാലും നേരിടുന്നതിനായി നമ്മൾ കൂടെയുണ്ടാകും എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്നു. ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കാണുന്ന ഗൗതം കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ തിരക്കുകയാണ്.
ഇതോടെ പിങ്കി വളരെയധികം സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യുന്നു. പക്ഷേ പിങ്കിയുടെ കാര്യത്തിലുള്ള ഡൗട്ട് ഗൗതമിൻ്റെ മനസ്സിലേക്കും വന്നതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് എന്ന് ഗൗതമും ആലോചിച്ച് തുടങ്ങുകയാണ്. Do like, share and subscribe.